Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
കൂട്ടിലങ്ങാടി പഞ്ചായത്തിലെ 10-ാം വാർഡായ കൊളപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന ചെങ്കൽ ക്വാറികളിൽ ഖനനം നടത്തവെ അഗാധമായ ഗർത്തം കണ്ടെത്തി. ഞായറാഴ്ച മുതൽ മഴ ശക്തമായത് കാരണം കല്ലുവെട്ട് കുഴികളിൽ ശേഖരിക്കപ്പെട്ടിരുന്ന മഴവെള്ളം ക്വാറിയിൽ രൂപപ്പെട്ട ഗർത്തത്തിലൂടെ കുത്തിയൊഴുകി പ്രദേശവാസികളുടെ കിണറുകളിൽ എത്തിച്ചേർന്നത് കാരണം ശുദ്ധജലം ലഭിക്കാത്ത അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഭൂനിരപ്പിൽ നിന്നും 5 മീറ്ററോളം താഴ്ചയിലാണ് ഇപ്പോൾ കല്ലുവെട്ടിക്കൊണ്ടിരിക്കുന്നത്. 250 മീറ്റർ ചുറ്റളവിൽ മൂന്ന് ക്വാറികളാണ് പ്രവർത്തിക്കുന്നത്. ക്വാറികളുടെ അനധികൃത പ്രവർത്തനം നിർത്തിവെക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി. നേരത്തെ ഇത്തരത്തിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
പഴയ കാലത്തിന് ഇപ്പൊ നോക്കി, ഇവിടെ തീരെ വലിപ്പത്തിൽ കാണും. ഇവിടെ അങ്ങനത്തെ അറിയില്ല. പഴയ കാലത്തിന് പുതു പുതു എന്നുള്ള.
ആ, ഒറ്റ മേല ഒക്കെ ഫോട്ടോ എടുത്ത്.
ആ വീഡിയോ തരുമാണ്.
ഏ?
വീഡിയോ തരുമാണ്.
ആ.
വീഡിയോ.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.